വലിച്ചോ വലിച്ചോ. നീ വെള്ളത്തിൽ വീഴല്ലേ?
കിട്ടി. ഇതും പോള തന്നെയാ. കണ്ണൊക്കെ കീറി ഇറങ്ങി. അടിപൊളി.
പാവം ചെറിയ മീന്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് തണ്ണീർമുക്കം ബണ്ടിലാണ്. ഇവിടെ നല്ല വ്യൂ ഉണ്ട്. ഇവിടെ അടുത്ത് കായലും എല്ലാം നമുക്ക് കാണാം. ഇപ്പൊ bund തുറന്നിട്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ ഞങ്ങൾ ഈ ബണ്ടിനെ കുറിച്ചും ഇവിടെ അടുത്ത് എല്ലാം കാണിക്കുന്നതായിരിക്കും.
ഞങ്ങളിതാ തണ്ണീർമുക്കം ബണ്ടിലേക്ക് കയറുകയാണ്. ഞങ്ങൾ വരുന്നത് kottayam ജില്ലയിൽ നിന്നുമാണ്. kottayam ടൗണിൽ നിന്നും വന്ന് നേരെ കുമരകം എത്തി. കുമരകത്തിൽ നിന്ന് വെച്ചൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. വെച്ചൂരിന് കുമരകത്തിനടുത്താണ് വെച്ചൂർ. അവിടെ നിന്നും നേരെ തണ്ണീർമുക്കം. തണ്ണീർമുക്കത്തെ ഒരു സൈഡാണ് വെച്ചൂർ, അങ്ങേ സൈഡ് നമുക്ക് തണ്ണീർമുക്കവും. അങ്ങനെ ഇതിന് thannirmukkam bund എന്ന് പറയുന്നത്. ഇത് ഈ പാലത്തിന്, പാലമല്ല ബണ്ടാണ്, bund. ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഈ thannirmukkam bund ഇത് alapuzha kottayam ജില്ലയെ ബന്ധിപ്പിക്കുന്നൊരു ശരിക്കും വലിയൊരു പാലം പോലെ തന്നെയാണ് കേട്ടോ. ഇത് സമുദ്രനിരപ്പിൽ നിന്നും താഴെയുള്ള കുട്ടനാട്ടിലെ കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറാതിരിക്കാനായിട്ട് നിർമ്മിച്ചതാണ്. നമ്മുടെ കുട്ടനാട്ടിലെ കൃഷിയിടങ്ങൾ സമുദ്രനിരപ്പിൽ നിന്നും താഴെയാണ് കൂടുതലും സ്ഥലങ്ങളെന്ന് എല്ലാവർക്കും അറിയില്ല, എങ്കിലും കൂടുതലും ആളുകൾക്ക് അറിയാം. നമ്മൾ ഇവിടെ കൃഷിയിടങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ് ഈ thannirmukkam bund. ഇതാ നമ്മളവിടെ വണ്ടി ഇട്ടു. നമ്മൾ ഇങ്ങേ സൈഡിലേക്ക് വന്നു. തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഇതാണ് ഷട്ടർ. അത് കണ്ടോ, ഇപ്പോൾ പൊക്കി വെച്ചിരിക്കുകയാണ് ഈ ഷട്ടറുകളെല്ലാം. ഇപ്പം നമ്മൾ ഓരുവെള്ളം കയറുന്നതിന് ഇപ്പം വേനൽക്കാലമായപ്പോഴത്തേക്കും പൊക്കി വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇത് താത്തും. താത്തിക്കഴിഞ്ഞാൽ കടലിലെ വെള്ളം, ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറുന്നത് തടയും. ഇത് kottayam alapuzha ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വലിയ പാലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഈ തണ്ണീർമുക്കം ബണ്ടിനെ വേമ്പനാട്ട് കായലിന് കുറുകെ, ഇത് വേമ്പനാട്ട് കായലാണ് ഈ കാണുന്നത്. ഈ വേമ്പനാട്ട് കായലിന് കുറുകെ നമ്മളിവിടെ അന്വേഷിച്ച് പറഞ്ഞ 1400 മീറ്റർ നീളം എന്ന് പറഞ്ഞാൽ 1.25 കിലോമീറ്റർ. വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ നമുക്ക് തോന്നുകയും ചെയ്തു 1.25 കിലോമീറ്റർ ഉണ്ടെന്ന്.
തിരിച്ചു വരുമ്പോൾ ആ കട തുറക്കും, ചായക്കട.
ഇത് വെച്ചൂർ മുതൽ തണ്ണീർമുക്കം വരെയാണ് ഈ bund തീർത്തിരിക്കുന്നത്. രണ്ട് ടൗണുകളെ, alapuzha യും kottayam രണ്ട് ടൗണുകളെ തമ്മിൽ ഒന്നിപ്പിച്ച ഒരു ബണ്ടാണ് ഇത്.
1975 ഈ bund നിലവിൽ വന്നത്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു 4-5 വർഷം മുൻപാണ് ഈ bund പൂർണ്ണമായിട്ടും പണി തീർന്ന് ഇത്രയും വലിയൊരു ബണ്ടായിട്ട് ഇച്ചിരൂടെ ഹൈറ്റിലൊക്കെ പണി തീർത്തത്. 75 തീർന്നതാണ് എങ്കിലും പണ്ട് കാലങ്ങളിൽ 2 പ്രാവശ്യം കുട്ടനാട്ടുകാർക്ക് കൃഷി ഇറക്കാൻ പറ്റുമായിരുന്നു. അവിടെ നെൽകൃഷിയും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും. പക്ഷേ ഇപ്പോൾ അത് ഈ bund വന്നതിന് ശേഷം 3 പ്രാവശ്യം അവർക്ക് കൃഷി ഇറക്കാൻ സാധിക്കുന്നുണ്ട്. ഇതുണ്ടോ bund താത്തി കഴിഞ്ഞാൽ നേരെ വെള്ളം കുട്ടനാട്ടിലേക്ക് ഓരുവെള്ളം കയറുകയില്ല. ഈ bund വരുന്നതിന് മുമ്പ് കടലിലെ ഉപ്പുവെള്ളവും കായലിലെ വെള്ളവും ചേർന്ന് വേമ്പനാട്ട് കായലിലൂടെ കുട്ടനാട്ടിലേക്ക് ഓരുവെള്ളം കയറുമായിരുന്നു. ഇതേ അടിപൊളി ഒരു കാഴ്ച. ഇത് കണ്ടേ, ഒരു boating വരുന്നത് കണ്ടോ? HouseBoat, കുമരകത്തുനിന്ന് വരുന്ന ബോട്ടാണ്. ഈ ഓരുവെള്ളം കയറിയിട്ടേ, മുമ്പ് പറഞ്ഞതിന് ബാക്കി പറയാം. ഓരുവെള്ളം കയറിയിട്ട് കുട്ടനാട്ടിലെ നെൽകൃഷി നശിക്കുന്നത് സാധാരണമായിരുന്നു. ഈ bund വന്നതോടെ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, 3 പ്രാവശ്യം അവർക്ക് കൃഷി ഇറക്കാൻ സാധിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബണ്ടിനെ കുറിച്ചും bund കാണുക, ദേ ഇവിടെ ചീനവലയൊക്കെ ഇട്ടിരിക്കുന്നു, ഇതെല്ലാം കണ്ട് ഇവിടുത്തെ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് പോരുന്ന വഴിക്കൊക്കെ നല്ല കറി കിട്ടുന്ന കള്ള് ഷാപ്പുകളുണ്ട്, പറയാതിരിക്കാൻ മേല. കുമരകത്തുനിന്നാണ് പോരുന്നെങ്കിൽ ഒരു 3-4 ഷാപ്പുകളുണ്ട്. അതിൻ്റെ പേരുകളൊന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ഇരിക്കും, അങ്ങനെ പറയുന്നില്ല. അവിടെ കയറി നല്ല കറികൾ കഴിച്ചിട്ട് പോരാം കേട്ടോ. കള്ളെത്രമാത്രം നല്ലതാണ് എന്ന് ഞങ്ങൾക്ക് പറയാനറിയില്ല. എന്താണെന്നാലും ഇവിടെ വന്ന് ഇങ്ങനെ ഈ കാഴ്ചകളും കണ്ടിരിക്കുന്നത് എത്ര നേരം ഇരുന്നിട്ട് രാവിലെ വന്ന രാവിലെ ഞങ്ങളൊരു 7:30 8 ആയപ്പം വന്നു, 10 മണിയായി. അത് കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല. നല്ല കാഴ്ചകൾ. ഇത് അങ്ങ് അകലെ കാണുന്ന അതൊരു ദ്വീപാണ് കേട്ടോ, പാതിരാമണൽ. കുമരകത്തു നിന്നും HouseBoat ഇൽ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മളെ കൊണ്ടുപോകും. ഞങ്ങൾ വന്നത് ചൂണ്ടയായിട്ടാണേ. ജിസ എങ്ങനെയാ വല്ലതും കിട്ടുന്നുണ്ടോ?
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
വലിച്ചോ വലിച്ചോ വലിച്ചോ,
കിട്ടി.
നീ വെള്ളത്തിൽ വീഴല്ലേ?
ഇല്ല.
ആ കാണിച്ചേ കാണിച്ചേ. ആ ഇത് നമുക്ക് ആദ്യം കിട്ടിയ മീൻ തന്നെ കേട്ടോ, പൂള പൂള. ഈ സാധനത്തിന് നമുക്ക് കിട്ടുന്നുള്ളൂ. ജിസ എങ്ങനെയാ മീൻ പിടിക്കാൻ പഠിച്ചോ?
ആ, ഒരുമാതിരിയൊക്കെ.
കിട്ടി കേട്ടോ. അവസാനം ഇത്ര തന്നെ ജോഷുവാടെ കയ്യിലൊരെണ്ണം കിട്ടാതിരിക്കുകയായിരുന്നു. അതും അത് തന്നെ മീൻ. Thanneermukkom ബണ്ടിനെ കുറിച്ചുള്ള ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങളത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒട്ടും മറക്കരുത് കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോ കാണാം ഒന്നുകൂടി.